Friends, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് കളറാണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. നമ്മൾ നേരത്തെ ചെയ്തിരുന്നതാണ്. ഇതിന് കുറച്ച് പീസുകളും കൂടെ ഇനി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. മീഡിയം, ലാർജും എക്സലും സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഹെവി വർക്കാണേ, നല്ല ഹെവി വർക്കാണ് കേട്ടോ. ഇത് നേരിട്ട് കാണുമ്പോഴാണ് ഈ വർക്കിന്റെ ഭംഗി അറിയാൻ പറ്റത്തുള്ളൂ. വീഡിയോയിൽ അത് അതിന്റെ ആ ഭംഗി അറിയത്തില്ല. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല ഫ്ലെയറിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. എലൈൻ കട്ടാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സലും ആണ്. പ്രൈസ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് വന്നിട്ടുള്ളത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പോപ്കോൺ മെറ്റീരിയൽ വരുന്ന ഒരു കുർത്തിയാണേ. ഒരു ബ്ലാക്കും ഗ്രീനും കൂടാണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. നല്ല വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ത്രീ ഇങ്ങനെ സ്ലീവ് ഇങ്ങനെയാണ്, പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഫ്ലെയർ ഉള്ളതാണ് കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. മീഡിയം, ലാർജും എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ജീൻസിന്റെ കൂടെ ഇടുന്ന ടോപ്പാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇതിന്റെ ലാർജും എക്സലും സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അതിന്റെ തന്നെ മറ്റൊരു കളറാണിത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. പ്രൈസ് വരുന്ന സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ ആണ്. പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു കുർത്തിയാണേ. പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്, സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ആക്കിയിട്ടുള്ളത്. ഇതിന്റെ ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. മറ്റൊരു കളർ ഈ ഒരു ഗ്രീൻ കളറാണേ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. കോട്ടൺ മെറ്റീരിയൽ ആണ്, ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ബ്ലൂ ഷെയ്ഡാണേ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ലാർജ് സൈസ് ആണേ.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്.
ഇത് ടു പീസ് സെറ്റാണ്, കോട്ട് സെറ്റാണ് കേട്ടോ. ആ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു യെല്ലോ കളറാണ് കേട്ടോ. നല്ല ഒരു കളറാണ്, വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു പീസ് മാത്രമേ ഇനി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. സ്ലീവ് ഇങ്ങനെയാണ്. കോട്ടൺ ലൈനിങ്ങുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, ലൂസ് ബോട്ടാണ്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്.
ഇതിന്റെ എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയൽ ആണ്. പാറ്റേൺ എല്ലാം സെയിം ആണ്. ലാർജുകാർക്ക് യൂസ് ചെയ്യാം. ഇതിന്റെ ഇതിനും പോക്കറ്റ് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇത് കോട്ടൺ മെറ്റീരിയൽ വരുന്ന ത്രീ പീസ് സെറ്റ് ആണ്. ഇതൊരു നല്ല ഗ്രേ കളറാണ് കേട്ടോ. ഗ്രേയും വൈറ്റും കൂടാണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബോട്ടം വരുന്ന ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെയാണ്. നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഒരു ഒരു പിങ്ക് കളറാണ് കേട്ടോ. നല്ലൊരു കളറാണേ. ഇങ്ങനെ ഒരു വർക്കൊക്കെ ഉണ്ട് നെക്കിന്റെ ഭാഗത്ത്. കോട്ടൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ബോട്ടം ഇതാ ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണേ. നല്ലൊരു ഇതും ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. ഒരു ഓറഞ്ചിന്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ്. ബോട്ടം ഇങ്ങനെ നല്ല കട്ടിയുള്ള കോട്ടന്റെ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ ഇതാണ്, ഒരു ഗ്രീനിന്റെ ഒരു ഷെയ്ഡാണ്. നല്ല എല്ലാ ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ബോട്ടത്തിന്റെ പ്രിന്റ് ഇതാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു റാണി പിങ്ക് കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് ഉണ്ട് കേട്ടോ. നല്ലൊരു കളറാണ്. ദുപ്പട്ട ഇങ്ങനെ സീക്വൻസ് വർക്ക് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ്. പിന്നെ നല്ല നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്കാണ്. കളർ നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ് കേട്ടോ. വിചിത്ര സിൽക്കിന്റെ തന്നെ പല മെറ്റീരിയൽ ഉണ്ട്. ഇത് പ്രീമിയം മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്.
ഇത് പർപ്പിൾ കളറാണ് വന്നിട്ടുള്ളത്. നല്ല വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. നല്ല ത്രെഡ് വർക്കാണേ. നല്ല ലെങ്ത് ഒക്കെയുള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല ഡാർക്ക് മെറൂൺ കളറാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ്, വിചിത്ര സിൽക്ക് ആണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ടീൽ ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. വർക്കെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ് ടോപ്പൊക്കെ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. വർക്ക് നല്ലൊരു അടിപൊളി വർക്കാണ്. ബീഡ്സ് വർക്കും ഉണ്ട്, ത്രെഡ് വർക്കും ഉണ്ട്. ബോഡി ഫുൾ ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളറുമാണ്, നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ളൊരു കളറാണേ. ദുപ്പട്ട ഇങ്ങനെ രണ്ട് സൈഡിലും വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നെറ്റ് കോട്ടയിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റ് ആണേ. നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്ലൂ ആണ്. ഫുൾ ആയിട്ട് വർക്കുണ്ട്. പിന്നെ താഴെ ഭാഗത്തായിട്ട് ഹെവി വർക്കും ഉണ്ട്. ഇതിൻ്റെ കൂടെ ബോട്ടോ ലൈനിങ്ങും ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ സെയിം മെറ്റീരിയൽ തന്നെയാണ്, വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്രാമ നല്ല ഡാർക്ക് മെറൂൺ കളറാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണേ. നെക്കിന്റെ ഭാഗത്ത് നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി വർക്കാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയും ടോപ്പും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു കോഫി ബ്രൗൺ കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു സിൽക്കിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇങ്ങനെ നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഫുൾ ഇങ്ങനെ ഒരു ബൂട്ടാ വർക്കും വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണിത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല അടിപൊളി ഒരു ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ദുപ്പട്ടയൊക്കെ. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ആണ്. ഈ നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു അടിപൊളി വർക്കും വന്നിട്ടുണ്ട്. നല്ലൊരു കളറാണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി വർക്കാണ് ദുപ്പട്ടയില്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. Thank.